ഒരു ഇന്റലക്ച്വൽ വിങ് അല്ലെങ്കിൽ ഒരു പാർട്ടിയുടെ അത്തരത്തിലുള്ള ഒരു സംവിധാനം എന്ന് പറയുമ്പോൾ ഒരുപാട് പേർക്കൊരു ചോദ്യമുണ്ടാവും, എന്താണ് ബി ജെ പി ഉദ്ദേശിക്കുന്നതെന്ന്. അതിനെക്കുറിച്ചൊന്ന് പറയാം.
ബി ജെ പിയുടെ intellectual Cell എന്ന് പറയുന്നത് ബി ജെ പിക്ക് പതിനേഴ് സെല്ലുകളുണ്ട്. ബി ജെ പിയുടെ ഒരു പാർട്ടി സംവിധാന പ്രകാരം സംസ്ഥാന സമിതിക്ക് പുറമെ മോർച്ചകളുണ്ട്. യുവാക്കൾക്കിടയിൽ പ്രവർത്തിക്കാൻ യുവമോർച്ചയുണ്ട്, മഹിളകൾക്കിടയിൽ പ്രവർത്തിക്കാൻ മഹിളാ മോർച്ചയുണ്ട്, എസ് സി എസ് ടി വിഭാഗങ്ങൾക്കിടയിൽ പ്രവർത്തിക്കാൻ പട്ടികജാതി പട്ടിക മോർച്ചയുണ്ട്, അതേപോലെ തന്നെ ഒ ബി സി മോർച്ചയുണ്ട്. ഇങ്ങനെ മോർച്ചകളുണ്ട്. മോർച്ചകളെന്ന് പറഞ്ഞാൽ മുന്നേറ്റങ്ങളാണ്. അതല്ലാതെ പ്രത്യേക വിഭാഗങ്ങൾക്കിടയിൽ സ്പെഷ്യലൈസ്ഡ് അറ്റൻഷൻ വേണ്ട വിഭാഗങ്ങൾക്കിടയിൽ ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കാൻ വേണ്ടതാണ് സെല്ലുകൾ എന്ന് പറയുന്നത്. അതിപ്പോൾ കർഷകർക്കിടയിൽ പ്രവർത്തിക്കാൻ അഗ്രികൾച്ചർ സെല്ല് അല്ലെങ്കിൽ ഫാർമേഴ്സ് സെല്ലുണ്ട്, I T മേഖലയിൽ പ്രവർത്തിക്കുന്ന I T സെല്ലുണ്ട്, പ്രൊഫഷണൽസിനിടയിൽ ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, വക്കീലന്മാർ ഇവർക്കിടയിൽ പ്രവർത്തിക്കുന്ന പ്രൊഫഷണൽ സെല്ലുണ്ട്, നിയമമേഖലയിൽ പ്രവർത്തിക്കാൻ ലീഗൽ സെല്ലുണ്ട്. ഇങ്ങനെ ഓരോ മേഖലയിൽ പ്രവർത്തിക്കുന്ന വ്യത്യസ്തമായിട്ടുള്ള സവിശേഷമായിട്ടുള്ള സ്പെഷ്യലൈസ്ഡ് യൂണിറ്റുകളുണ്ട്. അതേപോലെ തന്നെ ഇന്റലക്ച്വൽ അരേനയിൽ കേരളത്തിന്റെ ദൈക്ഷണിക മേഖലയിൽ നേരിട്ട് ഇടപെടാൻ വേണ്ടിയിട്ട് പാർട്ടി വിഭാവനം ചെയ്തിട്ടുള്ള സംവിധാനമാണ് ബി ജെ പിയുടെ ഇന്റലക്ച്വൽ സെൽ എന്നത്. രണ്ട് തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ്. ഒന്ന്, ഇന്റലക്ച്വൽസിനിടയിൽ പ്രവർത്തിക്കുക. കേരളത്തിന്റെ ഒരു ദൈക്ഷണിക അന്തരീക്ഷം പൊതുവെ ഇടത് ഡോമിനേറ്റഡ് ആണ്. ഇടതുപക്ഷത്തോട് കൂടുതൽ ആഭിമുഖ്യം പുലർത്തുന്നതും ബി ജെ പി വിരുദ്ധത ഒരു നയമായി തന്നെ വെച്ച് പുലർത്തുന്നതുമാണ്. ആ മേഖലയ്ക്കിടയിൽ ഇറങ്ങിക്കൊണ്ട് അവർക്കിടയിലേക്ക് നമ്മളെ പറ്റിയിട്ടുള്ള തെറ്റിദ്ധാരണകളൊക്കെ തിരുത്തുകയും ബി ജെ പിയെ സംബന്ധിച്ച് ശരിയായിട്ടുള്ള ധാരണകൾ സൃഷ്ടിക്കുകയും അങ്ങനെ ബി ജെ പിക്ക് അനുകൂലമായിട്ടൊരു മനോഭാവം വളരെ പതുക്കെയെങ്കിലും സൃഷ്ടിച്ചെടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. രണ്ട്, കേരളത്തിന്റെ ദൈക്ഷണിക മേഖലയിൽ നേരിട്ട് ഇടപെടുകയും നരേറ്റീവ് ബിൽഡിങ്ങിൽ ഉൾപ്പെടെ ബി ജെ പിക്കെതിരായി വരുന്ന നരേറ്റീവുകളെ പ്രതിരോധിക്കുകയും ബി ജെ പിക്ക് അനുകൂലമായിട്ടുള്ള ഒരു നരേറ്റീവ് ബിൽഡിംഗ് നടത്തുകയും കേരളത്തിന്റെ സാമൂഹിക അന്തരീക്ഷത്തെ, ദൈക്ഷണിക അന്തരീക്ഷത്തെ ബി ജെ പിക്ക് അനുകൂലമായി പരുവപ്പെടുത്തുകയും ചെയ്യുക എന്നുള്ളതാണ് ഇന്റലക്ച്വൽ സെല്ലിന്റെ പ്രധാനമായിട്ടുള്ള പ്രവർത്തനം. എല്ലാ പ്രവർത്തനങ്ങളും നമുക്കങ്ങനെ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം പറയാൻ സാധിക്കുന്നതല്ല. കുറെ കൂടി ഡിസ്ക്രീറ്റ് ആയിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമാണ് ഇന്റലക്ച്വൽ സെൽ എന്ന് പറയുന്നത്. മൈക്ക് വെച്ചിട്ടോ ഫ്ലക്സ് വെച്ചിട്ടോ പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമല്ല.
ഒരു ആർ എസ് എസ് സംവിധാനം പോലെ അല്ലെങ്കിൽ ആർ എസ് എസിൻ്റെ ഒരു രീതി പോലെയാണോ ഇന്റലക്ച്വൽ വിങ്ങിൻ്റെ പ്രവർത്തനം?
ആർ എസ് എസിന്റെ രീതികൾ തന്നെയാണല്ലോ ബി ജെ പി പിന്തുടരുന്നത്. ആർ എസ് എസിന്റെ ഒരു പരിവാറാണല്ലോ B J P. R S എസിന് ഓരോ മേഖലയിൽ പ്രവർത്തിക്കാൻ ഓരോ പരിവാറുകളുണ്ട്. അങ്ങനെ രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആർ എസ് എസിന്റെ പരിവാറാണ് ഭാരതീയ ജനതാ പാർട്ടി എന്ന് പറയുന്നത്. വിദ്യാർത്ഥികൾക്കിടയിൽ പ്രവർത്തിക്കുന്നതാണ് എ ബി വി പി, വനവാസികൾക്ക് ഇടയിൽ പ്രവർത്തിക്കുന്നതാണ് വനവാസി കല്യാണ സഭ, അതേപോലെ തന്നെ നോർത്ത് ഈസ്റ്റേൺ മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്ന വിവേകാനന്ദ കേന്ദ്രയുണ്ട്. ഓരോ മേഖലയിൽ പ്രവർത്തിക്കാൻ ഓരോ സംവിധാനങ്ങളുണ്ട്. സമാനമായി രാഷ്ട്രീയ മേഖലയിലേക്കുള്ള പരിവാറാണ് ബി ജെ പി എന്ന് പറയുന്നത്. ബി ജെ പി അനുവർത്തിക്കുന്ന ശീലങ്ങളെല്ലാം സംഘത്തിന്റെ ശീലങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പിയുടെ വിഭാഗങ്ങളും ബി ജെ പിയുടെ ഇത്തരത്തിലുള്ള സെല്ലുകളും എല്ലാം ആർ എസ് എസിന്റെ ഐഡിയോളജിയും ആർ എസ് എസിന്റെ മെത്തഡോളജിയും തന്നെയാണ് ഫോളോ ചെയ്യുന്നത്.
പഴയൊരു സുഹൃത്ത്, ഇപ്പോൾ സുഹൃത്താണോന്ന് എനിക്കറിയില്ല, സന്ദീപ് വാര്യർ, അദ്ദേഹം കഴിഞ്ഞ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൻ്റെ ആ സമയത്ത് അദ്ദേഹം കോൺഗ്രസിലേക്ക് പോയി. ഇപ്പോൾ കോൺഗ്രസിലെ മുസ്ലിം ലീഗൊക്കെ ഒരുപാട് കൊണ്ട് നടക്കുന്ന ഒരു ആൾ കൂടിയാണ്. ശരിക്കും സന്ദീപ് വാര്യർ പോയതിനെക്കുറിച്ച്?
അല്ല, അതിനെപ്പറ്റി ഞാൻ ധാരാളം മുന്നേ തന്നെയുള്ള അഭിമുഖങ്ങളിലൊക്കെ സംസാരിച്ചു കഴിഞ്ഞിട്ടുള്ളതാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് മാറുക, പുതിയൊരു പാർട്ടി സ്വീകരിക്കുക, ഇതൊക്കെ ആളുകളുടെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യങ്ങളാണ്.
അതെ, ആ
പക്ഷേ ഒരു സുപ്രഭാതത്തിൽ നിങ്ങളൊരു ആശയപരമായിട്ടുള്ള ഒരു അഭിപ്രായ വ്യത്യാസത്തിന്റെ പേരിലോ അല്ലെങ്കിൽ പാർട്ടിയുടെ എന്തെങ്കിലും നിലപാടിനെതിരായിട്ടുള്ള ഒരു വിമർശനത്തിന്റെ പേരിലോ ഒക്കെയാണ് പോകുന്നതെങ്കിൽ അതിനൊരു ഐഡിയോളജിക്കലായിട്ടുള്ള ഒരു ശരിയെങ്കിലും നമുക്ക് അവകാശപ്പെടാൻ സാധിക്കും. തനിക്ക് ഇരിപ്പിടം കിട്ടിയില്ല, തനിക്ക് ആഗ്രഹിച്ച സീറ്റ് കിട്ടിയില്ല, താൻ ആഗ്രഹിക്കുന്ന വേഗത്തിൽ ഒരു പാർട്ടിക്കുള്ളിൽ തനിക്ക് വളരാൻ സാധിക്കുന്നില്ല എന്നൊക്കെയുള്ള വളരെ വ്യക്തിപരമായിട്ടുള്ള ആഗ്രഹങ്ങളെ തുടർന്ന് അല്ലെങ്കിൽ സ്ഥാനമോഹങ്ങളെ തുടർന്ന് അംബീഷൻസിനെ തുടർന്നിട്ടൊക്കെ ആളുകൾ മറ്റു പാർട്ടിയിലേക്ക് പോകുമ്പോൾ രണ്ട് കാര്യങ്ങൾ അവിടെ സംഭവിക്കുന്നുണ്ട്. ഒന്ന്, ഇവർ ഇത്രയും കാലം പറഞ്ഞിരുന്ന ആശയത്തിൽ ആളുകൾക്ക് സംശയം തോന്നുന്നുണ്ട്. കാരണം ഇവർക്ക് എന്ത് ആത്മാർത്ഥതയാണ് ഇത്രയും കാലത്തിൽ ഉണ്ടായിരുന്നത്? വളരെ ശക്തമായി നിങ്ങൾ ഇത്രയും കാലം വാദിച്ചിരുന്ന ആശയങ്ങളെ ഒരു സുപ്രഭാതത്തിൽ ഒരു പുതിയ സ്ഥാനത്തിന് വേണ്ടി ഉപേക്ഷിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ആശയപരമായിട്ടുള്ള പ്രതിബദ്ധതയാണ്? നിങ്ങൾക്ക് നിങ്ങളോട് മാത്രമല്ലേ പ്രതിബദ്ധതയുള്ളൂ. നിങ്ങൾക്ക് അവസരവും സ്ഥാനവും അധികാരവും കിട്ടാൻ വേണ്ടി ആരെ തള്ളി പറയാനും ആരെ പുൽകാനും നിങ്ങൾ തയ്യാറാണെന്നുള്ള. രണ്ടാമത്തെ പ്രശ്നം, ഇനി നിങ്ങൾ പറയുന്ന കാര്യങ്ങളെ ഞങ്ങൾ എങ്ങനെ വിശ്വസിക്കുന്നുള്ളതാണ്. നാളെ ഇവിടെയും നിങ്ങൾക്ക് അർഹിക്കുന്ന സ്ഥാനമോ നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്ഥാനമോ കിട്ടാതെ വന്നാൽ നാളെ മറ്റൊരു സ്ഥലത്തേക്ക് പോകേണ്ടി വന്നാൽ അന്ന് നിങ്ങൾ ഇപ്പൊ പറയുന്ന കാര്യങ്ങളെയും തള്ളി പറയാൻ തയ്യാറാവുമല്ലോ. അപ്പൊ നിങ്ങളുടെ ഒരു വിശ്വാസ്യതയെ തന്നെ പൂർണ്ണമായി തകർക്കുന്നതാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ. പക്ഷെ അത് തനിക്ക് വ്യക്തിപരമായി ഗുണം ചെയ്യുന്ന അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ആഗ്രഹങ്ങൾ സഫലമാവട്ടെ. അദ്ദേഹത്തിന് ഞാൻ എല്ലാ ആശംസകളും നേരുകയാണ്. പക്ഷെ അദ്ദേഹത്തോടുള്ള എൻ്റെ മതിപ്പിന് വലിയ ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ ആ രീതിയിൽ പഴയ രീതിയിലുള്ള അദ്ദേഹത്തോടുള്ളൊരു ഒരു സൗഹൃദമോ ആ രീതിയിലുള്ളൊരു ബന്ധമോ തുടരാൻ സാധിക്കാത്ത മട്ടിലുള്ള വലിയൊരു ഒരു ഇടിവ് അദ്ദേഹത്തെ സംബന്ധിച്ചുള്ള കാഴ്ചപ്പാടിൽ സംഭവിച്ചിട്ടുണ്ടെന്നുള്ളത് ഞാൻ നിഷേധിക്കുന്നില്ല.
എല്ലാവിധ ഭാഗങ്ങളും നേരുന്നു.